നമസ്കാരം. PSC പരീക്ഷ എഴുതി ജോലിക്ക് കയറുന്ന കാലമെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ചിന്ത മാറേണ്ട സമയമാണ് ഇപ്പോൾ. ഇത് CPM നേതാവ് മന്ത്രി സജി ചെറിയാൻ കണ്ടുപിടിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കണ്ടുപിടുത്തമാണ്. കഴിഞ്ഞ ദിവസമാണ് ഫിഷറീസ് വകുപ്പ് മന്ത്രിയായ സജി ചെറിയാൻ ഇത്തരമൊരു വിവാദ പരാമർശം നടത്തിയത്. സഖാക്കന്മാർക്ക് സർക്കാർ ജോലിയും പെൻഷനും ഉറപ്പാക്കാൻ വേണ്ടി പിൻവാതിൽ നിയമനം നടത്തുന്ന ടീമാണ് ഇത്തരത്തിൽ സർക്കാർ ജോലിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പഠിക്കുന്നവരെ മണ്ടന്മാരെന്ന് വിശേഷിപ്പിച്ചത് എന്നതാണ് വിരോധാഭാസം. PSC പരീക്ഷ എഴുതി ജോലിക്ക് കയറുന്ന കാലമെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ചിന്ത മാറേണ്ട സമയമാണിത്. മീൻ കച്ചവടം അഭിമാനമുള്ള ജോലിയാണ് എന്നും അതിന്റെ പേരിൽ ആർക്കും പെണ്ണിനെയോ ചെറുക്കനെയോ കിട്ടാതിരിക്കില്ല എന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം മന്ത്രി നിരീക്ഷിച്ച് കണ്ടെത്തിയ ആ വലിയ കണ്ടുപിടുത്തം. എങ്ങനെയെങ്കിലും സർക്കാർ ഉദ്യോഗം ലഭിക്കണം, തരക്കേടില്ലാതെ പെൻഷനൊക്കെ വാങ്ങി മരിച്ചു പോകണം, ജോലി ചെയ്യാതെ ശമ്പളം കിട്ടുമെന്ന ചിന്തയുടെ ഫലമാണ് ഇത്. മന്ത്രിയായതിനു ശേഷം ഒരിക്കൽ സഹകരണ വകുപ്പിന് കീഴിലുള്ള ഓഫീസുകളിൽ പരിശോധനയ്ക്ക് പോയിരുന്നു. 10:30-നാണ് ഓഫീസിലെത്തിയത്. പക്ഷെ അപ്പോഴും 50% ആളുകൾ അവിടെ ഉണ്ടായിരുന്നില്ല. ജനങ്ങളുടെ നികുതി പണത്തിന് അവരോട് ചില ഉത്തരവാദിത്തമുണ്ട് എന്നും സർക്കാർ ഉദ്യോഗസ്ഥർ അത് മറക്കുന്നുവെന്നുമായിരുന്നു മന്ത്രി സജി ചെറിയാൻ ഉന്നയിച്ചിരിക്കുന്ന വിവാദ പരാമർശം. എന്നാൽ ഈ പറയുന്ന സർക്കാർ ജനങ്ങളെ എത്രത്തോളം പരിഗണിക്കുന്നുണ്ട് എന്നും പൊതുജനങ്ങളുടെ നികുതി പണത്തിന് എത്രമാത്രം മൂല്യം നൽകുന്നുണ്ട് എന്നും ഈ പറയുന്ന മന്ത്രി ഉൾപ്പെടെ അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണ്, ആലോചിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയെങ്കിൽ എന്തിനാണ് സ്വന്തം മന്ത്രിസ്ഥാനത്തോട് പോലും നെറുകേട് കാട്ടിക്കൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ച് സർക്കാർ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ കഞ്ഞിയിൽ കല്ല് വാരിയിട്ടിട്ട് പാർട്ടിയിലെ ഇഷ്ടക്കാർക്ക് വേണ്ടി പിൻവാതിൽ നിയമനം നടത്താൻ ഇടത് സർക്കാർ കൂട്ടുനിൽക്കുന്നത് എന്ന് കൂടെ ഒരു സംശയം ഇതോടൊപ്പം ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ ഈ പറയുന്ന മന്ത്രി ഉൾപ്പെടെയുള്ള ഇടത് സർക്കാരിനെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ ഇവർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സമ്മതിച്ചു കൊടുക്കാം. PSC പരീക്ഷ എഴുതി ജോലിക്ക് കയറുന്ന കാലം കഴിഞ്ഞു എന്നാണ് മന്ത്രി പറയുന്നത്. സംസ്ഥാനത്ത് തൊഴിൽ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലടക്കം പാർട്ടി താല്പര്യമനുസരിച്ചുള്ള പിൻവാതിൽ നിയമനങ്ങൾ വ്യാപകമായി നടക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു പരാമർശം എന്നതാണ് ശ്രദ്ധേയം. പിൻവാതിൽ നിയമനം വ്യാപകമായി നടക്കുമ്പോൾ നോക്കുകുത്തിയാകുന്നത് ലക്ഷക്കണക്കിന് തൊഴിലന്വേഷകർ പ്രതീക്ഷയോടെ നോക്കുന്ന എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളാണ്. കഴിഞ്ഞ LDF സർക്കാർ അധികാരത്തിലേറിയിട്ടുള്ള 2016 മുതൽ ഇതുവരെ താൽക്കാലിക കരാർ തസ്തികകളിൽ ലക്ഷക്കണക്കിന് നിയമനങ്ങളാണ് വിവിധ വകുപ്പുകളിലായി നടന്നിട്ടുള്ളത്. എന്നാൽ അതൊന്നും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴി നടന്നതല്ല എന്നതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. 80,227 എണ്ണം മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി തൊഴിൽ നൽകിയിരിക്കുന്നത്. ബാക്കിയുള്ളവ മുഴുവൻ LDF സർക്കാർ അല്ലെങ്കിൽ ഇടത് സർക്കാർ അവരുടെ ഇഷ്ടക്കാർക്ക് സർക്കാർ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് നടപ്പിലാക്കിയിരിക്കുന്ന നിയമനങ്ങളാണ്.
തൊഴിൽ മന്ത്രി തന്നെ ഭരിക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ സ്കൂളുകൾ മാത്രം ഓരോ വർഷവും 11,000-ത്തിലേറെ താൽക്കാലിക അധ്യാപകരെയാണ് നിയമിക്കുന്നത്. അതിൽ ഒന്നുപോലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴി നടക്കുന്നതല്ല. സർക്കാർ വേതനം നൽകുന്ന താൽക്കാലിക ജോലികളിലും തൂപ്പ് ജോലി പോലുള്ള തസ്തികകളിലേക്കും എക്സ്ചേഞ്ചുകളിലൂടെ യോഗ്യതയും സീനിയോറിറ്റിയും അനുസരിച്ച് നൽകുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ നിയമനം പാടുള്ളൂ എന്ന ചട്ടമുണ്ടായിട്ട് അതിനെയെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിൽ നിയമനമെല്ലാം നടത്തുന്നത്. ഇത്തരത്തിലുള്ള നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കണമെന്ന് സർക്കാരിന് ഉത്തരവുകൾ നൽകിയിട്ട് പോലും എല്ലാ വകുപ്പുകളും പിൻവാതിൽ നിയമനം വ്യാപകമായി നടത്തുകയാണ്. എന്നിട്ടാണ് ഇത്തരത്തിൽ സർക്കാർ ജോലി അത്ര വലിയ സംഭവമല്ല, അതിനെ ആലോചിച്ച് നടക്കുന്നവർക്ക് വിവരമില്ല എന്ന രീതിയിൽ മന്ത്രി ഇത്തരമൊരു പരാമർശം നടത്തിയത്. അതായത് കേരളത്തിലെ സർക്കാർ ജോലി എന്നത് ഇടത് സർക്കാരിനും അല്ലെങ്കിൽ ഇടത് സർക്കാരിന്റെ ഇഷ്ടക്കാർക്കും വേണ്ടി മാത്രമുള്ള ഒന്നായി മാറ്റുന്നു എന്നതാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്.